ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kothamangalam തീർത്ഥാടനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്നുള്ള വിളംബര റാലിക്ക് കോതമംഗലം പൗരാവലി സ്വീകരണം നൽകി. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് ആന്റണി ജോൺ എം എൽ എ പൗരാവലിക്ക് വേണ്ടി വിളംബര റാലിയെ സ്വീകരിച്ചു.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തൊൻപതാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള തീർത്ഥാടന വിളംബര റാലിക്ക് കോതമംഗലം പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കോതമംഗലം പള്ളിത്താഴത്ത് എം എൽ എ ആന്റണി ജോൺ പൗരാവലിക്ക് വേണ്ടി വിളംബര റാലിയെ സ്വീകരിച്ചു.
ഇന്നലെ രാവിലെ തിരുവനന്തപുരത്ത് നിന്നും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിൻ്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഈ ജാഥ വിവിധ ജില്ലകളിലെ നൂറുകണക്കിന് കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയതിന് ശേഷമാണ് ഇന്നിപ്പോൾ നമ്മുടെ കോതമംഗലത്തേക്ക് ബാവായുടെ കബറിങ്കലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിനോട് മുന്നോടിയായി വിപുലമായിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ഇതിനോടകം തന്നെ നമ്മൾ ഈ ദേശത്ത് അത്തരം ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പള്ളിയിൽ തന്നെ എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളും, ഏതാണ്ട് പന്ത്രണ്ടോളം വരുന്ന സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളും കോതമംഗലം നഗരസഭയും അതോടൊപ്പം തന്നെ പള്ളിക്കാര്യത്തിൽ നിന്നും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും ആഘോഷപൂർവ്വം കൊണ്ടാടുന്നതിന് വേണ്ടിയിട്ടുള്ള വിപുലമായ ആലോചനകൾ നടത്തുകയും അതിൻ്റെ തുടർച്ചയിൽ ഓരോ ദിവസവും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അത് മാലിന്യ നിർമ്മാർജ്ജനമടക്കം ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് പെരുന്നാൾ കൊണ്ടാടിയിട്ടുള്ളത്. പതിനായിരക്കണക്കിന് വിശ്വാസികൾ കോതമംഗലത്തേക്ക് എത്തിച്ചേരുമ്പോൾ ഇവിടെ ആ വിശ്വാസികൾക്കെല്ലാം വളരെ സുഗമമായി തന്നെ കോതമംഗലത്തേക്ക് കടന്നു വരാനും ബാബായുടെ ഖബർ വണങ്ങുന്നതിനും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനുമൊക്കെയുള്ള ഒരു ക്രമീകരണം ഇത്തവണയും ഉണ്ടാകണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, hotel and restaurant association സംസ്ഥാന പ്രസിഡന്റ് ഹരി ഉടുപ്പി, മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, സഹവികാരിമാരായ ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.